ഒരു നാടിൻ്റെ സ്നേഹത്തിൻ്റെ ഉത്സവമായിരുന്നു അയാൾ. മതേതരത്വത്തിൻ്റെ വർഗീയ വിരുദ്ധതയുടെ ആശയത്തെ ആഘോഷമാക്കിയവൻ. SDPI വർഗീയവാദികൾ അരുങ്കൊല ചെയ്ത പുന്ന നൗഷാദിന് മരണമില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല. ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് Rahul Mangoottathil 2022 ജൂലൈ 31-ാം തീയതി സ്വന്തം ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കുറിച്ച വാചകങ്ങളാണ്. പുന്ന നൗഷാദ് എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ SDPIക്കാർ ക്രൂരമായി കൊന്നുകളഞ്ഞതിൻ്റെ ഒന്നാം വാർഷികത്തിൽ നടത്തിയ വൈകാരിക പ്രതികരണം. SDPI വർഗീയവാദികളെന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചിരിക്കുന്നത്. SDPI എന്നതിൻ്റെ കൂടെ വർഗീയവാദികൾ എന്നെഴുതാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രയാസം തോന്നിയില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. VD സതീശനും ഷാഫി പറമ്പിലുമടങ്ങുന്ന കോൺഗ്രസ് നേതാക്കൾ അന്ന് ഈ പറഞ്ഞ SDPI ഭീകരവാദികൾ കൊന്നുകളഞ്ഞ കോൺഗ്രസ് പ്രവർത്തകന് വേണ്ടി വികാരം കൊണ്ട് പോസ്റ്റിട്ടിട്ടുണ്ട്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SDPI മത്സരിക്കില്ലെന്നും UDFിനെ പിന്തുണയ്ക്കുമെന്നും അറിയിച്ചിട്ട് 2 ദിവസമായി. അതല്ലെങ്കിലും SDPI മത്സരിക്കുന്ന കാലത്തും മത്സരിക്കാത്ത സീറ്റുകളിൽ 10ഓ 300ഓ ഉള്ള വോട്ടുകൾ കൃത്യമായി UDFിന് തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ പരസ്യമായ പ്രഖ്യാപനം ഇതാദ്യമായിട്ടാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും കാരണം ഫണ്ടിറങ്ങുന്നില്ല. നേതാക്കൾ പലരും വെളിച്ചത്തുമില്ല. ഇതാകാം ഇത്തവണ മത്സരിക്കാതിരിക്കാനുള്ള കാരണം. അതെന്തെങ്കിലും ആകട്ടെ. എന്നാൽ പിന്തുണ പ്രഖ്യാപിച്ച് ഇത്ര സമയമായിട്ട് ഒരൊറ്റ കോൺഗ്രസ് നേതാവ് പോലും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. 3 കൊല്ലം മുന്നേ വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും പരസ്യമായി പ്രഖ്യാപിച്ച ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാവും ധൈര്യപ്പെട്ടിട്ടില്ല. കേരളത്തിലെ ഏതോ ഒരു പഞ്ചായത്തിൽ ഒരു SDPI അംഗത്തിൻ്റെ വോട്ടോടുകൂടി ഇടതുമുന്നണി ജയിക്കുകയും SDPI പിന്തുണ സ്വീകരിക്കില്ല എന്നതിനാൽ രാജിവെച്ചൊഴിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അല്പകാലം മുന്നേ വരെ വരുന്ന ആരോപണങ്ങളോട് ഓരോ CPMുകാരനും ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലമിത്രയും കേരള പൊതുസമൂഹം വർഗീയവാദികളായും തീവ്രവാദികളുമായി കണ്ട SDPI എന്ന പാർട്ടി പരസ്യമായി തന്നെ ഒരു മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നിട്ടും ആരോടും ചോദ്യങ്ങളില്ല, ഉത്തരങ്ങളുമില്ല. എന്തൊരു ശാന്തതയാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസിന്.